എന്റെയുള്ളത്തിൽ പ്രത്യാശ നൽകിയ യേശു കർത്താവിനു സ്തോത്രം സ്തുതി. എന്റെയുള്ളത്തിൽ പ്രത്യാശ നൽകിയ യേശു കർത്താവിനു സ്തോത്രം സ്തുതി. സ്തോത്രഗാനങ്ങൾ പാടിപ്പാടി നാൾതോറും പ്രിയനെ വാഴ്ത്തിടുന്നു. സ്തോത്രഗാനങ്ങൾ പാടിപ്പാടി നാൾതോറും പ്രിയനെ വാഴ്ത്തിടുന്നു. എന്റെയുള്ളത്തിൽ പ്രത്യാശ നൽകിയ യേശു കർത്താവിനു സ്തോത്രം സ്തുതി.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദൈവം സ്വർഗീയ ദൂതന്മാർക്ക് നൽകിയിരിക്കുന്ന ഒരു വലിയ ശുശ്രൂഷയെക്കുറിച്ച് എബ്രായർ 1:14 വായിക്കുന്നുണ്ട്. ദൂതന്മാരൊക്കെയും രക്ഷ പ്രാപിപ്പാനുള്ളവരുടെ ശുശ്രൂഷയ്ക്ക് അയക്കപ്പെടുന്ന സേവക ആത്മാക്കൾ ആകുന്നു. അതായത് സ്വർഗീയ ദൂതന്മാരെ ദൈവം രക്ഷിക്കപ്പെടുന്ന തൻ്റെ മക്കളുടെ ശുശ്രൂഷയ്ക്കായിട്ട് നിയമിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ ഏത് ആവശ്യങ്ങളിലും അപകട സാഹചര്യങ്ങളിലും രോഗത്തിൻ്റെ കഠിനമായ വേദനയിലും ആരും തന്നെ സഹായിപ്പാൻ കൂടെയില്ലാത്തപ്പോഴും നമുക്ക് ആലോചന നൽകുവാനും നമ്മെ കാവൽ ചെയ്യുവാനും ദൈവം തൻ്റെ ദൂതനെ അയക്കുന്നു. സങ്കീർത്തനം 91:11 പറയുന്നത്, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. ദൈവം തൻ്റെ ഭക്തന്മാരുടെ ശുശ്രൂഷയ്ക്കായിട്ടും കാവലിനായിട്ടും സ്വർഗീയ ദൂതന്മാരെ നിയോഗിച്ച അനേക സന്ദർഭങ്ങൾ തിരുവചനത്തിൽ നൽകിയിട്ടുണ്ട്. ദൈവം തൻ്റെ മക്കളെ കാവൽ ചെയ്യുന്നു എന്നത് സാത്താനും അറിയാം. സാത്താൻ ദൈവത്തോട് ചോദിക്കുന്നത്, നീ ഇയ്യോബിനും അവൻ്റെ വീട്ടിനും അവനുള്ള സകലത്തിനും ചുറ്റും വേലി കെട്ടിയിരിക്കുകയാണല്ലോ എന്ന. ഇയ്യോബ് 1:10.
സങ്കീർത്തനം 34:7 പറയുന്നത്, യഹോവയുടെ ദൂതൻ അവന്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയം ഇറങ്ങി അവരെ വിടുവിക്കുന്നു എന്നാണ്. ഭവനത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഹഗാറും കുട്ടിയും അപ്പവും ഒരു തുരുത്തി വെള്ളവുമായി തൻ്റെ മകനെയും കൊണ്ട് ഹഗാർ ബേർശേബ മരുഭൂമിയിൽ കൂടി ഉഴന്നു നടക്കുകയാണ്. അപ്പവും വെള്ളവും തീർന്നു. മകൻ്റെ മരണം കാണുവാൻ ത്രാണിയില്ലാതെ ദൂരെ നിന്ന് കരയുന്ന ഹാഗാറിൻ്റെ അടുക്കിലേക്ക് ദൈവം തൻ്റെ ദൂതനെ അയച്ച് ബലപ്പെടുത്തുന്നതായി ഉൽപ്പത്തി 21:15 വാക്യങ്ങളിൽ വായിക്കുന്നു. ഇസബേൽ രാജ്ഞിയുടെ ഭീഷണിയെ തുടർന്ന് ജീവൻ രക്ഷിപ്പാനായി ഓടി മരുഭൂമിയിൽ ചൂരച്ചെടിയുടെ തണലിൽ ഉറങ്ങുന്ന ഏലിയാവ്, ദൈവത്തിനു വേണ്ടി വൻകാര്യങ്ങൾ ചെയ്തവൻ, ആകാശത്തിന് തീയിറക്കിയവൻ, ഇസബേലിൻ്റെ എല്ലാ ബാൽ അശേര പ്രവാചകന്മാരെയും വെട്ടിക്കൊല്ലുവാൻ അനുവദിച്ചവൻ, ഇപ്പോൾ മരിക്കണമെന്നാഗ്രഹിച്ച് ചൂരച്ചെടിയുടെ തണലിൽ കിടക്കുകയാണ്. 1 രാജാക്കന്മാർ 19:4. ഇവിടേക്ക് അപ്പവും വെള്ളവുമായി ദൈവം തൻ്റെ ദൂതനെ 2 പ്രാവശ്യമാണ് അയച്ചത്. തുടർന്ന് ദൈവം നൽകിയ ബലത്തോടെ ഏലിയാവ് 40 രാവും പകലും യാത്ര ചെയ്ത് ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബിൽ എത്തി. അവിടെ വെച്ച് ഏലിയാവ് വീണ്ടും ദൈവശബ്ദം കേട്ടു. ഈ യാത്രയിലെ ഏലിയാവിൻ്റെ സഹായിയായിരുന്നു ദൈവത്തിൻ്റെ ദൂതൻ. ഹെരോദ് രാജാവിനാൽ തടവിലാക്കപ്പെട്ട പത്രോസിനെ വിടുവിപ്പാൻ ദൈവം തൻ്റെ ദൂതനെ അയച്ച ഒരു സംഭവത്തെക്കുറിച്ച് അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായത്തിൽ ചേർത്തിട്ടുണ്ട്. 2 ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട് 2 പടയാളികളുടെ നടുവിൽ ഉറങ്ങുന്ന പത്രോസ് കാരാഗൃഹവാതിൽക്കലിന് മുൻപിൽ കാവൽക്കാർ കാരാഗൃഹവാതിൽ കാത്തുകൊണ്ട് നിൽക്കുന്നു. ഈ സമയം ദൈവത്തിൻ്റെ ദൂതൻ കാരാഗൃഹത്തിന് ഉള്ളിൽ പ്രത്യക്ഷനായി പത്രോസിനെ ഉണർത്തി. ബന്ധിച്ചിരുന്ന ചങ്ങല പത്രോസിൻ്റെ കയ്യിൽ നിന്ന് ഊരിപ്പോയി. ദൂതൻ പത്രോസുമായി ഒന്നാം കാവലും രണ്ടാം കാവലും കടന്ന് പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് വാതിലിനടുക്കൽ എത്തി. വാതിൽ സ്വതവേ തുറന്നു. പത്രോസ് പുറത്തിറങ്ങുന്നതുവരെയും കൂടെ ഉണ്ടായിരുന്ന ദൂതൻ പത്രോസിനെ വിട്ടുപോയി. 12-ാം അധ്യായം 6 മുതൽ 10 വരെ. റോമിലേക്കുള്ള പൗലോസിൻ്റെ കപ്പൽ യാത്രയാണ് അടുത്ത സംഭവം. സമുദ്രത്തിൽ ആഞ്ഞു വീശിയ കൊടുങ്കാറ്റുകൊണ്ട് കപ്പൽ യാത്ര ദുഷ്കരമായി. വളരെ നാളായി സൂര്യനെ കാണാതെ കടലിൻ നടുവിൽ രക്ഷപ്പെടും എന്ന ആശ നഷ്ടപ്പെട്ട 276 പേർ കപ്പലിലുണ്ട്. ഈ സമയം അവരുടെ നടുവിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നത്, എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിൻ്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ വന്ന് നമ്മിലാരുടെയും തലയിൽ ഒരു രോമം പോലും നഷ്ടപ്പെടുകയില്ല എന്ന് വാക്ക് തന്നിരിക്കുകയാ. അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായം 23 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ.
ദൈവം തൻ്റെ ദൂതനെ അയച്ച് കപ്പൽ ഛേദത്തിൽ നിന്ന് 276 പേരെയും വിടുവിച്ചതായി ഇവിടെ വായിക്കുന്നു. ക്രൂശീകരണത്തിന് മുൻപായി ഗെത്സെമനെ തോട്ടത്തിൽ പ്രാണവേദനയോട് പ്രാർത്ഥിച്ച യേശുവിനെ ശക്തിപ്പെടുത്തുവാൻ ഒരു ദൂതൻ പ്രത്യക്ഷനാകുന്നതിനെക്കുറിച്ച് ലൂക്കോസ് 22:43 പറയുന്നുണ്ട്. കർത്താവിനുണ്ടായ പരീക്ഷയുടെ മുൻപിൽ അവനെ ശക്തിപ്പെടുത്തുവാൻ ദൈവം തൻ്റെ ദൂതനെ അയച്ചു എങ്കിൽ തൻ്റെ രക്തം നൽകി വീണ്ടെടുത്തിരിക്കുന്ന നമ്മളുടെ വേദനകളിൽ, രോഗങ്ങളിൽ, പ്രതിസന്ധികളിൽ നമ്മെ അവൻ കൈവിടുമോ? ഒരിക്കലും കൈവിടില്ല. ഈ സാഹചര്യങ്ങളിലെല്ലാം ദൈവം തൻ്റെ ദൂതനെ നമ്മുടെ അടുക്കലേക്ക് അയക്കുക തന്നെ ചെയ്യും. അതെ, യഹോവയുടെ ദൂതൻ തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയം ഇറങ്ങി വിടുവിക്കുന്നു. നമ്മുടെ വശത്ത് 1000 പേരും വലതുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അവയൊന്നും നമ്മോട് അടുക്കാതിരിപ്പാൻ ദൈവം തൻ്റെ ദൂതനെ അയക്കുകയും അവൻ നമ്മെ കൈകളിൽ വഹിച്ച് സൂക്ഷിക്കുകയും ചെയ്യും. കർത്താവേ, എൻ്റെ വേദനകളിൽ, പ്രതികൂലങ്ങളിൽ ഞാൻ ഒറ്റപ്പെട്ടു പോകുമ്പോൾ നിന്റെ ദൂതനെ അയച്ചെന്നെ പരിപാലിക്കുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. ആമേൻ.
സ്വർഗദൂതന്മാർ കൂടെയുണ്ടെന്നും സിയോനിൻ യാത്രയിൽ സഹായമായി സ്വർഗദൂതന്മാർ കൂടെയുണ്ടെന്നും സിയോനിൻ യാത്രയിൽ സഹായമായി ക്രൂശിൻ പാതയിൽ വീണിടാതെ നാൾ തോറും താങ്ങി നടത്തിയിടുവാൻ, ക്രൂശിൻ പാതയിൽ വീണിടാതെ നാൾ തോറും താങ്ങി നടത്തിയിടുവാൻ എൻ്റെ ഉള്ളത്തിൽ പ്രത്യാശ നൽകിയ യേശു കർത്താവിനു സ്തോത്രം സ്തുതി. സ്വർഗയാത്രയിൽ പ്രതികൂലങ്ങൾ കൊടുങ്കാറ്റുപോലെത്രയേറിടിലും, സ്വർഗയാത്രയിൽ പ്രതികൂലങ്ങൾ കൊടുങ്കാറ്റുപോലെത്രയേറിടിലും ശാശ്വത ഭുജങ്ങളിൽ താങ്ങി സീയോനിലെത്തിക്കും ദൈവകൃപയാൽ.
എന്റെയുള്ളത്തിൽ പ്രത്യാശ നൽകിയ യേശു കർത്താവിനു സ്തോത്രം സ്തുതി. എന്റെയുള്ളത്തിൽ പ്രത്യാശ നൽകിയ യേശു കർത്താവിനു സ്തോത്രം സ്തുതി. സ്തോത്രഗാനങ്ങൾ പാടിപ്പാടി നാൾതോറും പ്രിയനെ വാഴ്ത്തിടുന്നു. സ്തോത്രഗാനങ്ങൾ പാടിപ്പാടി നാൾതോറും പ്രിയനെ വാഴ്ത്തിടുന്നു.